Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന എൽ പി സ്കൂൾ ടീച്ചറുടെ നോട്ടിഫിക്കേഷൻ ആണ്. ഇത് ആർക്കൊക്കെ ഇതിന് അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ്. കാറ്റഗറി നമ്പർ ആദ്യം ശ്രദ്ധിക്കുക. ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇരുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതായത് എൻ സി എ നോട്ടിഫിക്കേഷൻ ആണ്. അപ്പൊ മൂന്ന് കമ്മ്യൂണിറ്റിയിലേക്കാണ് വന്നിരിക്കുന്നത്. അതാണ് മൂന്ന് കാറ്റഗറി നമ്പർ വന്നത്. നമ്മുടെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. Then scale of pay പറഞ്ഞിരിക്കുന്നത് മുപ്പത്തഞ്ച് അറുന്നൂറ് മുതൽ എഴുപത്തഞ്ച് നാനൂറ് വരെ. യെസ്, അത്യാവശ്യം നല്ല പാക്കേജും ഒക്കെ ഉള്ളതാണ് L P S C U P S C എന്ന് പറയുന്നത്. ഇതിൽ എൽ പി എസ് സി ആണെങ്കിലും യു പി എസ് സി ആണെങ്കിലും നിയമനങ്ങളും അത്യാവശ്യം നടക്കുന്നതാണ്. അപ്പൊ നമുക്ക് നമ്പർ ഓഫ് വേക്കൻസീസ് ഒന്ന് നോക്കാം. അതുപോലെ ആ കാറ്റഗറി നമ്പറും ഡിസ്ട്രിക്ട് ട്രിവാൻഡ്രമാണ്. ഒന്ന് ഷെഡ്യൂൾഡ് കാസ്റ്റ് ആണ് ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, പന്ത്രണ്ട് വേക്കൻസികളാണുള്ളത്. ഷെഡ്യൂൾഡ് ട്രൈബ് ഇരുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇരുപത്തിയൊന്ന് വേക്കൻസികളാണുള്ളത്. Then Dheevara ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, രണ്ട് വേക്കൻസികളാണ് ഉള്ളത്. അപ്പൊ ഇത് നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ളത്. പിന്നെ മെത്തേഡ് ഡയറക്റ്റ് ആണ്. പിന്നെ ഏജ് ലിമിറ്റ് അറിയാലോ, ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബ് പതിനെട്ട് വയസ്സിനും നാൽപ്പത്തി അഞ്ച് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. എസ് എസ് എൽ സി അല്ലെങ്കിൽ ആ പ്ലസ് ടു ഓടോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? A pass in T T C examination conducted by the Commissioner for Government Examinations Kerala, must have a teacher eligibility test K TET one category വണ്ണും ഇതിന് ഇത്രയും വേണം. ഇത്രയും ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതിൽ കൂടുതലൊക്കെ ഡബിൾ നമ്മുടെ പ്രൊഫൈൽ വഴി തന്നെയാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. ലാസ്റ്റ് ഡേറ്റ് മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. സോ ഈ ക്വാളിഫിക്കേഷൻ ഒക്കെ ഉള്ളവർ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്തോളൂ. കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് നമ്മൾ മൂന്നിനും മൂന്ന് കാറ്റഗറി നമ്പറാണ്, അതൊന്ന് ശ്രദ്ധിക്കണേ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത്. പിന്നെ L P S I U P S ഐയിലൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നിയമനങ്ങൾ നടക്കുന്നതുമാണ്. പിന്നെ ഇങ്ങനെ വരുന്ന എൻ സി എ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് മറ്റുള്ളതിനെ വെച്ച് നോക്കുമ്പോൾ അവിടെ കോമ്പറ്റീഷൻ കുറച്ച് കുറവായിരിക്കും. പിന്നെ വേക്കൻസി കുറവല്ലേ അങ്ങനെ ഒരു ചിന്ത പല ഉദ്യോഗാർത്ഥികൾക്കും വരും. നിങ്ങളിപ്പോ വേക്കൻസി കുറവാണോ കൂടുതലാണോ അതിനെപ്പറ്റി തിങ്ക് ചെയ്യേണ്ട. അതിൽ ഒരാളാവാൻ മീൻസ് ആദ്യ റാങ്കുകളിലൊക്കെ എത്താനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ചും ഇപ്പൊ പോയി L P S C exam മിസ്സായ ഉദ്യോഗാർത്ഥികൾക്ക്, ഈ ഒരു കാറ്റഗറിയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ എൽ പി എസ് സി ആണെങ്കിലും യു പി എസ് സി ആണെങ്കിലും ഇങ്ങനെ വരുന്ന means N C A notification ആണ്. ഇങ്ങനെ വരുന്ന എൻ സി എ നോട്ടിഫിക്കേഷനിൽ ഒരുപാട് ആ കാറ്റഗറിയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾ കയറിപ്പോകും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കോമ്പറ്റീഷൻ കുറച്ച് കുറവാണ്. കോമൺ ഒരു ജനറൽ കാറ്റഗറിയോടല്ലല്ലോ മത്സരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി ഓപ്പർച്യൂണിറ്റീസ് മാക്സിമം നമ്മളത് അത് യൂസ്ഫുൾ ആക്കാനായിട്ട് ശ്രമിക്കുക. അതിനായിട്ടുള്ള വർക്കുകൾ തുടങ്ങുക. അപ്പൊ ഇതിനു വേണ്ടിയിട്ടുള്ള കോഴ്സും Challenger App available ആയിട്ടുണ്ട്. നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകത സിലബസ് അനുസരിച്ച് നമ്മൾ റെക്കോർഡ് ക്ലാസ്സുകൾ കൊടുക്കുന്നതോടൊപ്പം തന്നെ ഡെയിലി നമുക്ക് റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ലൈവ് സെഷൻസ് ഉണ്ട്. അതുപോലെ സ്റ്റഡി മെറ്റീരിയൽസ്, പിന്നെ അതേപോലെ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ് ഹാൻഡിൽ ചെയ്യുന്നത്.
മാത്രമല്ല നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള ഒരുപാട് ഫ്രീ ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിലും അവൈലബിൾ ആണ്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. Then നമ്മുടെ കോഴ്സിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ നമ്പർ കൊടുക്കാം, അതിലൊന്ന് കോൺടാക്ട് ചെയ്യുക. Thank you all. Video ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മാക്സിമം മറ്റു ഫ്രണ്ട്സിലേക്കൊക്കെ ഇത് എത്തിക്കാനായിട്ടൊന്ന് ശ്രമിക്കുക.